തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അങ്ങാടിയിലെ അനുദിനം വർദ്ധിച്ചുവരുന്ന വഴിയോര കച്ചവടം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ. ഗ്രാമപഞ്ചായത്തും പിഡബ്ല്യുഡിയും ആരോഗ്യവകുപ്പും ഇക്കാര്യത്തിൽ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തണമെന്നും കെട്ടിട ഉടമകൾ.
ഒരു വർഷം വണ്ടൂരിലെ കെട്ടിട ഉടമകൾ ഗ്രാമപഞ്ചായത്തിന് 1.5 കോടി രൂപയോളം നികുതി അടക്കുന്നുണ്ട്. അതേസമയം, കെട്ടിട ഉടമകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വഴിയോര കച്ചവടത്തെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് അടക്കം ഒരു ശ്രദ്ധയും ചെലുത്തുന്നില്ലെന്നാണ് വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സ് പ്രസിഡന്റ് പി ഉമ്മർ ഹാജിയുടെ പരാതി.
വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ പരാതി പഞ്ചായത്തിനും പിഡബ്ല്യുഡിനും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വഴിയോര കച്ചവടം കൊണ്ട് ബിൽഡിംഗ് ഓണേഴ്സിന് വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. കാരണം, വാടകയ്ക്ക് റൂം പോകാതെ നിൽക്കുക, വാടകയ്ക്ക് ഒരാൾ വന്ന് എടുക്കുന്നില്ല. ഇവരെ ഈ കുറഞ്ഞ ചിലവ് ആക്കിയാണ്ട് ഈ വഴിയോര കച്ചവടം, നാല് റോട്ടിനും കണ്ടമാനം വഴിയോര കച്ചവടമാണ്. അതുകൊണ്ട് ഞങ്ങളെ കെട്ടിട ഉടമകൾക്ക് വളരെയധികം നഷ്ടങ്ങളുണ്ട്. കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിങ്ങാണ്ടാണ് ഞങ്ങൾ കെട്ടിടങ്ങൾ പണി ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊല്ലം കൊല്ലം ടാക്സ് അടക്കം വേണം. ഈ വഴിയോര കച്ചവടം കൊണ്ട് പീടികകൾ കംപ്ലീറ്റ് കാലിയായി കിടക്കുകയാണ്. ഇതിന് പഞ്ചായത്തും പിഡബ്ല്യുഡിയും ഉടനെ ഇതിനുള്ള നടപടി എടുക്കണം എന്ന് ബിൽഡിംഗ് ഓണേഴ്സ്, വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ അപേക്ഷയാണ് ഇത്. നിങ്ങൾ കാര്യമായിട്ട് കയ്യിൽ പിന്നെ ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിക്കുന്നു.
ഈ പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ അവരെന്താ പറയുന്നത്?
പഞ്ചായത്തിനെ പറഞ്ഞിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾ നോക്കാം, ഞങ്ങൾ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഞ്ചായത്തിൽ ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. മെമ്പർമാരെല്ലാവരും ഞങ്ങൾ കണ്ടു. അവരോടൊക്കെ പറഞ്ഞു, ഈ വഴിയോര കച്ചവടത്തിന് നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി ചെയ്യണം. നാല് റോട്ടിലും വഴിയോര കച്ചവടമാണ്. അതുകൊണ്ട് പീടികകൾ പത്ത് രണ്ടായിരത്തി ചില്ലാനം റൂമുകൾ കാലിയായി കിടക്കുകയാണ്. ഇതിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊല്ലം കൊല്ലം ടാക്സ് അടക്കണം. ഇതൊക്കെ ഞങ്ങൾ അവരോട് പറഞ്ഞതാണ്. പക്ഷേ അവരിതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. വഴിയോര കച്ചവടം ദിവസം കണ്ട് മുളച്ച് പൊന്തുകയാണ്. അപ്പോൾ അതിന് പഞ്ചായത്തോ പിഡബ്ല്യുഡിയോ ഇതിനൊരു നടപടി എടുത്തിട്ടില്ല. ദയവ് ചെയ്ത് പഞ്ചായത്തും പിഡബ്ല്യുഡി ഇതിന് തക്കതായ ഒരു നടപടി എടുക്കണം എന്ന് വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ അപേക്ഷയാണ് ഇത്. ഇത് പ്രത്യേകിച്ച് പിന്നെ ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിക്കുന്നു.
ഇതിപ്പോ ഇത് ഈ പഞ്ചായത്ത് ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള വഴികൾ എന്താണ്?
നമ്മുടെ മുമ്പിലെ വഴികൾ കാര്യമായിട്ട് തന്നെയാണ്. പഞ്ചായത്തും കർശനായിട്ട്, പഞ്ചായത്തും പിഡബ്ല്യുഡിയും കർശനായിട്ട് ഇറങ്ങിയിട്ട് കച്ചവടം ചെയ്യാൻ പാടില്ല എന്ന് നിർബന്ധമായിട്ട് ഓര് പറയണം. വഴിയോരത്ത് നിന്ന് കച്ചവടം എടുക്കണം. മാത്രമല്ല, സകല റോഡ് സൈഡും, നാല് റോഡിൻ്റെ സൈഡും ഇപ്പോൾ രോഗങ്ങൾ കണ്ടമാനം പടർന്നു പിടിക്കുക, മഞ്ഞപ്പിത്തം, പല അസുഖങ്ങളും. അതുകൊണ്ട് ഈ വഴിയോര കച്ചവടം കൊണ്ട് രോഗികൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും തന്നെ ആ കാര്യത്തിൽ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം അത്രയധികം വഴിയോര കച്ചവടമാണ് നമ്മളെ നാല് റൂട്ടിനും. അതുകൊണ്ട് ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റും, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും പിഡബ്ല്യുഡിയും പഞ്ചായത്തും കാര്യമായിട്ട് ഇതിനൊരു നടപടി എടുക്കണം എന്ന് ഞങ്ങൾ building owners, Wandoor building owners അപേക്ഷിക്കും.
വഴിയോരത്തെ തട്ടുകടകളിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണ സാധനങ്ങളും മറ്റും വിറ്റഴിക്കുന്നത് മൂലം മഞ്ഞപ്പിത്തവും മറ്റും വ്യാപകമായി പെരുകി ഭയാശങ്കകൾ സൃഷ്ടിക്കുന്നതായും കെട്ടിട ഉടമകൾ പരാതിയിൽ പറയുന്നു. ഇത് നിയമപരമായി കച്ചവടം നടത്തുന്ന വ്യാപാരികളുടെ നിലനിൽപ്പിന് തന്നെ വെല്ലുവിളിയാകുന്നതാണെന്നും ഇവർ പറയുന്നു. ഇവർക്കെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കർശനമായി നടപടിയെടുക്കണമെന്നാണ് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.